Audio Jungle.
പങ്കുവയ്ക്കുന്നു. പ്രകൃതിയുടെ സ്വന്തം മധുരം തേനീച്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന പൂവുകളിലെ തേൻ മധുരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ പ്രശസ്ത ചലച്ചിത്രകാരൻ ശ്രീ പ്രേംകുമാർ സാറ് സമ്മാനിക്കുകയാണ്. ഹരം പിടിക്കുന്ന മണവും കൊതിയൂറുന്ന രുചിയുമുള്ള സ്വർണ്ണവർണ്ണത്തോടു കൂടിയ നമ്മുടെ ത- നാടിന്റെ തനത് വിഭവം ചക്കപ്പഴം. ചക്കപ്പഴം നമ്മുടെ കുട്ടികൾക്ക് ഈ അവധിക്കാല മധുരമായി ഈ തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ കുട്ടിക്കൂട്ടം കൃഷി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരു അനുഭവമായി സമ്മാനിക്കുന്നു. ചക്ക നമുക്ക് ഫലമാണ്, മാങ്ങ നമുക്ക് ഫലമാണ്, പൈനാപ്പിൾ നമുക്ക് ഫലമാണ്. ഇതെല്ലാം മധുരമാണ്, സംതൃപ്തിയാണ്, നിറവാണെന്ന് വിളംബരം ചെയ്യുന്ന തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ കുട്ടിക്കൂട്ടം അവധിക്കാല ക്യാമ്പാണ് നമ്മളിപ്പോൾ ഈ മധുരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട് കർഷകരുടേതാണ്, ഈ നാട് കൃഷിയുടേതാണ്, ഈ നാട് നിറങ്ങളുടേതാണ്, ഈ നാട് നദികളുടേതാണ്, ഈ നാട് സംതൃപ്തിയുടേതാണ്, ഈ നാട് മധുരത്തിൻ്റെതാണ് എന്ന് വിളംബരം ചെയ്യുന്ന കുട്ടിക്കൂട്ടത്തിലെ ഈ തലസ്ഥാന നഗരിയെ രുചി പിടിപ്പിക്കുന്ന, മണം സമ്മാനിക്കുന്ന, നിറവ് സമ്മാനിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ സംതൃപ്ത പങ്കുവയ്ക്കൽ കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊതിയൂറുന്ന കൊതിയൂറുന്ന പ്രകൃതിയുടെ തേൻ മധുരം നാവിൽ നുണയാൻ തേൻ കാർഷിക മധുരോത്സവം കുട്ടികളുടെ അവധിക്കാല വേദിയിൽ ഒരവസരമൊരുക്കുന്നു. പ്രകൃതിയുടെ കനിവായി മധുരമൂറുന്ന തേൻ, തേനീച്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന പൂവുകളിലെ മധുര കനിവ് തേൻ, പ്രകൃതിയുടെ വരദാനം പോലെ മധുരമൂറുന്ന ഫലങ്ങൾ.
Preview.